ഹലോ ഹലോ മായി സ്പീക്കിംഗ് ഉറുമി സ്തംബാൻ ഏത് ഉറമി സ്തംബാൻ ഇത് ഉറമി സ്തംബാന്റെ വീടല്ലേ ഓ ഇത് വലിയ ശല്യല്ലോ മാതാവേ ഒന്നുമില്ല ഞാനിത് മാതാവിനോട് പറഞ്ഞതാ ഇത് നാടക ബുക്കിംഗ് ഓഫീസാ ബുക്കിംഗ് ഏജന്റ് മാന്നാർ മത്തായി ഉറുമി സ്തംബാൻ എന്ന് പറയുന്ന ഒരുത്തൻ ഇവിടെ ഇയ്യോ കൊറച്ചു നേരത്തെ ചത്തുപോയില്ലോ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും വലുതും പറയാനുണ്ടാകണോ മാനാർ മത്തായി അല്ലേ അല്ല ഉറുമി സ്തംബാൻ എന്താ സംശയച്ചിട്ടുണ്ടോന്ന് അറിയാൻ വന്നതാ ഇല്ല ഉണ്ടില്ല ഉണ്ണാൻ പോണേ ഉള്ളൂ ഉണ്ണാ എനിക്ക് മത്തായ ഒന്ന് കാണണമായിരുന്നു കാര്യം ഒരു മുറി കിട്ടുമെന്ന് അയ്യോ വാ പറയണ്ടേ കൊല്ല ഏറ്റവും കൂടുതൽ ഇന്ന് നേരം എടുത്തിട്ട് മൂന്നാമത്തെ ആളാ താൻ നമ്മുടെ സ്ഥലം എവിടെയാ ആ സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാട്ടാ ആ എന്നാ കുറച്ചു ദിവസം വേണം കുറച്ച് ദിവസാ അതെന്താ സ്ഥിരം വേദിയപ്പോഴും ഉണ്ടാവില്ല ഞാൻ വേണേ കാഴ്ച തരാ ഉഗ്രൻ സാധനാണ് ക്ലീൻ സാധനം അയ്യോ ചേട്ടാ ഈ കാഴ്ചകുളകളൊക്കെ എങ്ങനെ കിടക്കുക ദേ ഇവിടെ എവിടെയെങ്കിലും ചെറിയ മുറി കിട്ടിയാലും മതി ഈ പെട്ടിയൊക്കെ ഒന്ന് വെക്കണം രാത്രി ഒന്ന് ഉറങ്ങണം ഉറങ്ങാനാ ആർക്കുറങ്ങാൻ എനിക്ക് നീ നാടകം ബുക്ക് ചെയ്യാൻ വന്നതല്ല എവിടെ സ്ഥലം പറഞ്ഞേ ചെറുപ്പളശ്ശേരി ചെറുപ്പളശ്ശേരി ആ സ്ഥലത്തിന്റെ പേര് കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചു വല്ല കുഴപ്പമുണ്ടാവുന്നു ചെറുപ്പളശ്ശേരി കാര്യം എനിക്ക് എന്താ നീ കരുതിയേ ഇത് ലോഡ്ജാണെന്ന് വിചാരിച്ചു ഉറുവശ പൊളിഞ്ഞെന്നും പാലീസായെന്നും ഇവിടെ കൊറേ തെണ്ടികൾ പറഞ്ഞു നോക്കുന്നുണ്ട് ഇത് ലോഡ് ആക്കേണ്ട ഗതിയോടൊന്നും ആ ഹോട്ടലിൽ എടുത്തു പണ്ടേ അവനെന്നെ വല്ല വിവരങ്ങളും പറഞ്ഞുണ്ടാവൂലേ ആ പറഞ്ഞു എന്താ പറഞ്ഞു ചേട്ടൻ നല്ലൊരു മനുഷ്യനാണെന്ന് വിഷമം പറഞ്ഞാ മതി മത്തായ ചേട്ടന്റെ മനസ്സലിയോന്നും പറഞ്ഞു വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ എന്താ നിന്റെ വിഷമം എന്റെ പേര് ബാലകൃഷ്ണൻ അതാ നിന്റെ വിഷമം അല്ല പിന്നെ ഞാൻ ഒരു ജോലിക്ക് വേണ്ടി വന്നതാ ജോലി കിട്ടുന്നവരെ ലോഡ്ജിൽ തങ്ങാനും ഹോട്ടലിൽ നിന്ന് കഴിക്കാനും ഒന്നും എന്റെ ഈ പണം തെയില്ല രണ്ടു ദിവസം കുലിയിച്ചാൻ്റെ കൂടെ ആയിരുന്നു ഇപ്പോ ഇവിടെ താമസിക്കുക ഇടം തന്നാൽ വലിയ ഉപകാരമായിരിക്കും ഇതാ ഒരു കുഴപ്പം ഇക്കാലത്ത് നല്ലൊരു മനസ്സുണ്ടാവാൻ പാടില്ല ഒരു സമാധാനം കിട്ടില്ല ഞാനായിട്ട് മത്താച്ചിട്ട് ഒരു ഉണ്ടാക്കില്ല സത്യം മുറി ഞാൻ തരാ പക്ഷെ എനിക്ക് വാടക തരണം മാസം മുപ്പത് രൂപ തരാം വാടക എനിക്ക് ആവശ്യം ഇല്ലെങ്കിൽ ഈ വീട് നിന്റെ സ്വന്തം നിനക്ക് തോന്നുന്നു പണ്ട് മിശിഹായ കുരിശി തറച്ചപ്പോ കുരിശി മിശിഹായോട് കംപ്ലൈന്റ് പറഞ്ഞു ഞാൻ എന്ത് തെറ്റ് ചേട്ട കർത്താവെ എന്റെ മേലിങ്ങനെ ആനയടിച്ചു കയറ്റണേ അതുപോലെ നീ ഇപ്പ എനിക്കൊരു കുരിശാ എന്നെ കൊണ്ട് അധികം കാലം ഇത് ഇല്ല ഇതാണ് നിന്റെ മുറി ഇതൊക്കെ എന്താ ഒക്കെ എന്റെ നാടകത്തിന്റെ സാധനങ്ങളാ ഒന്നും നശിപ്പിക്കരുത് അടുത്ത വർഷെങ്കിലും തട്ട കയറേണ്ടതാ ഇതൊക്കെ ഒരു ബാധക്ക് ഒതുക്കി വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും സുഖമായിട്ട് കടന്നു ഇതിനകത്തൊന്ന് പാമ്പും ഉണ്ടാവു ഏർത്തിറങ്ങി സംസാരിക്കാൻ ഒന്നും ഉണ്ടായിട്ടല്ല ഇതാണ് നമ്മുടെ അടക്കള കൃത്യമായിട്ട് വലിയ പണിയൊന്നും ഉണ്ടാവാറില്ല ആ ഇനി നമുക്ക് ഉഷാറാക്കാം ഇതൊരു കോഴി ഇവിടത്തെ അല്ല അയൽവക്കത്തെയാ മൊട്ടയിടാൻ ഇവിടെ വരും അടുക്കളയെ പറ്റി ഏകദേശം രൂപം കിട്ടിയല്ലോ ആ ഇതാണ് അരക്കാനും പിടിക്കാനുള്ള സ്ഥലം അരക്കാനൊക്കെ അറിയാലോ അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം ഇതാണ് കിണർ കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇരുന്നാ അയ്യോ ഭയങ്കര കേട്ടോ ഇറങ്ങി കുളിക്കൊന്നും വേണ്ട കോഴി കുളിച്ചാ മതി ഇതാണ് കക്കു

സത്യമായിട്ടും എന്റെ അമ്മയാണ് സത്യം അവൻ പറയുന്ന പോലെ ഞാൻ പോക്കറ്റടിക്കാരനോ കള്ളനോ ഒന്നുമല്ല മത്തായ് ചേട്ടനെ പോലെ തങ്കപ്പെട്ടൊരു മനുഷ്യ എന്നെ തെറ്റിദ്ധരിക്കരു മരിച്ചുപോയ എന്റെ അച്ഛനെ പോലെ എനിക്ക് മത്തായ്ച്ചേട്ട്

ഞാനിവിടുത്തെ വാച്ചറന്നല്ലല്ലോ ഓറല്ലേ എനിക്കും പറയാനുള്ള ചില അവകാശങ്ങളൊക്കെ ഉണ്ട് രാമേഷ് എന്ത് രണ്ട് കൊല്ലായാലും ഇവിടെ താമസിക്കാൻ തുടങ്ങിട്ട് ഒരു പത്ത് പൈസ നിന്റെ കൈ കൊണ്ട് എനിക്ക് തന്നിട്ടുണ്ടാ പോണി പോയിക്കടാ പോവും പോടാ പോവാ എന്നിട്ട് ഞാൻ പറഞ്ഞു രണ്ട് കൊല്ലത്തെ തന്നിട്ടേ ഞാൻ പോകുന്നുള്ളു അപ്പൊ നീ ഒരിക്കലും പോവില്ല അല്ലേ സത്യത്തില് നിനക്ക് പോക്കറ്റടി ഉണ്ടാ ഗോപാലകൃഷ്ണ നീ എന്താ കഞ്ഞി വെക്കാതിരുന്നത് മനസ്സില്ല അതെന്താ നിനക്ക് വന്നിട്ടുണ്ടല്ലോ അവനെ കൊണ്ട് ഒപ്പിക്കണം അത് ശരിയാണല്ലോ അവനാണെങ്കിൽ മാസം കൃത്യമായിട്ട് വാടകയും തരും കഞ്ഞി വെക്കും അല്ലേ അത് കൊള്ളാം അപ്പൊ നിനക്ക് ഇവിടെ പണിയൊന്നും ഇല്ല അല്ലേ നാളെ എന്താ ചെയ്യാ നാളെ വെള്ളി നല്ല ദിവസാണല്ലോ നീ ഒരു കാര്യം ചെയ്യ് ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിന്റെ ഉള്ളിലേക്ക് ആക്കിട്ട് കാലത്ത് തന്നെ സ്ഥലം അങ്ങനെ അവനെ കൊണ്ട് എന്നെ ഒഴിവാക്കാൻ കല്യാട്ട കഞ്ഞി വെക്കാം പക്ഷെ ചമന്തിരിക്കണെന്ന് വേണ്ട എന്തെങ്കിലും നിസാരമായിട്ട് തേങ്ങ അരച്ചിട്ടൊരു കൂട്ടാൻ വെച്ചാൽ അങ്ങനെ വഴിക്ക് വന്നാൽ എല്ലാവർക്കും കൊള്ളാം ഇതാ വൃത്തിയാണ് വിളിക്കരുത് വൃത്തികേട് നീ കാണാതിരിക്കാനല്ലേ ഞാൻ കഥ കിടത്തത് ഓടാ നീ എന്തിനോട് പറവര് ഇത്ര നേരം അലക്കിക്കൊണ്ടിരിക്കായിരുന്നു ഞാൻ കയറുമ്പോൾ ഓടിക്കരുതാ ഒന്നിറങ്ങാൻ പറഞ്ഞത് എനിക്കൊരു ഇന്റർവ്യൂ ഉള്ളതാ പിന്നെ ഇന്റർവ്യൂ ഗോപാലകൃഷ്ണ കുറച്ചാലും പുറത്തിറങ്ങി ഞാനിപ്പോ കയറിയതേ ഉള്ളുച്ച എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൈകടത്തരുത് അവർ ആവശ്യം ഉണ്ടായിട്ട് കയറിയിരിക്കുന്ന അല്ല സംശയം ഉണ്ടെങ്കിൽ നോക്കാം പത്താച്ചട്ടാ ഒന്ന് കയറി നോക്കേ നിന്റെയൊക്കെ മരം പരിശോധിക്കല്ലേ എന്റെ ജോലി ഓരോ ചക്കവിടുന്നു പിടേ ശരിയാക്കാൻ പറ്റിക്ക

ഞങ്ങൾ നാടകത്തിന്റെ റിഹേഴ്സൽ നോക്കായിരുന്നു അതെ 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 നാടകം ഇതാണ് ആശാൻ ഞങ്ങളുടെ പുതിയ നാടകാണെ ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് നെഞ്ചത്ത് എന്ന് പറഞ്ഞ ഏതാണ്ട് ദീപാകത്തായിട്ടാണ് ഇവരെ അറിയാ ലടാ കുഞ്ഞെന്തിനാ വന്നെ നിങ്ങൾ ആരാ ബാലകൃഷ്ണൻ ഞാനാ ഞാൻ വന്നേ

ആര് പറഞ്ഞു അതൊക്കെ ഞാൻ അറിഞ്ഞു സംഭവം ശരിയാ പിന്നെ ശിവശങ്കര പണിക്കർ എന്ന് പറയുന്ന ഏതോ അലവലാതിയുടെ കുടുംബക്കാർ എന്റെ ജോലിക്ക് അവകാശവും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു പോലും അന്ധ്യാനങ്ങൾ ചെയ്തില്ലായിരുന്നെങ്കിലേ ശിവശങ്കര പണിക്കർ ആൾക്കാർ പണ്ടേ എന്റെ ജോലിയും കൊണ്ട് പോയാനെ എന്നാലേ ജോലി ഇപ്പോഴും ശിവശങ്കര പണിക്കരുടെ അവകാശികൾക്ക് തന്നെയാണ് മരിച്ചുപോയ ശിവശങ്കര പണിക്കരുടെ മകളാ ഞാൻ റാണി ആ ജോലി എനിക്കാ പോയി പള്ളി പറഞ്ഞാൽ മതി

ഞാൻ പറയാനുള്ളത് മര്യാദയ്ക്ക് പറഞ്ഞു പിന്നെ ഒരു കാര്യം എന്നെ തോൽപ്പിച്ചിട്ട് ഈ നാട്ടിൽ ഈ ജോലിയും ചെയ്ത് ജീവിക്കാമെന്ന് റാണിയോ അതെ ഇവിടെന്നല്ല എവിടെയും ഞാൻ റാണിയാ ഞാൻ വിചാരിച്ച ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ പലതും നടക്കും കണ്ടോ ഹലോ ഒന്ന് പറഞ്ഞില്ലല്ലോ എന്നാലും ദേഷ്യപ്പെടരുത് മോശപ്പെട്ട പേരാണല്ലേ പുറത്തു പറയാൻ കൊള്ളാത്ത പേരാണേ പറയണ്ട ഞാൻ ശിവശങ്കര ശിവശങ്കരപ്പണിക്കരെ മകളെന്ന് വിളിച്ചോളാം ശിവശങ്കര ശിവശങ്കരപ്പണിക്കര മകൾക്ക് ഹിന്ദുസ്ഥാൻ കെമിക്കൽസിൽ ഒരു ജോലി കിട്ടണം അതിന് ബാലകൃഷ്ണന് ഒരു ലെറ്റർ വേണം അത്രയല്ലേ ഉള്ളൂ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു ഇതൊക്കെ അവനോട് പറയുന്നത് എന്തിനാ എന്നോട് പറഞ്ഞ പോരെ ഞാൻ ശരിയാക്കി തരില്ലേ സംശയിക്കണ്ട ഞാൻ എന്തു പറഞ്ഞാലും അവൻ കേൾക്കും ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്ന പരമം കണ്ടില്ലേ എപ്പോഴും കളിയും തമാശയും തന്നെ അവനീ ജോലിയുടെ ആവശ്യമൊന്നും ഇല്ലെന്നേ ഇങ്ങനെ വന്ന് കിടക്കേണ്ട കാര്യവും ഇല്ല നാട്ടിൽ നല്ലവനാ ഞങ്ങൾ തമ്മി വഴക്കിട്ട പിരിഞ്ഞത് അതൊന്നും ഒരു കുഴപ്പമില്ലെന്നേ താൻ ധൈര്യമായിട്ട് പോണം അവരെ കൊണ്ട് ഒപ്പിടീപ്പിച്ചേരുന്ന കാര്യം ഞാൻ ഏറ്റന്നെയ് ഈ ജോലി തനിക്ക് തന്നെ ധൈര്യമായിട്ട് പോണം പോണം ചേട്ടാ രണ്ടു മൂന്ന് കൊല്ലമായി ഞാൻ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയത് ഇങ്ങനെ എഴുതുമായിട്ട് ഉണ്ടായിട്ടുണ്ടോ എന്തിനാണ് അധികം ഇന്ന് കിട്ടിയത് പോരെ നല്ല മുതലല്ലേ അതല്ലന്നേ ഇന്ന് വരെ ഒരു പെണ്ണും എന്നെ തിരക്ക് ഇവിടെ വന്നിട്ടില്ല അതിനെ ആനുങ്ങളല്ലേ പെണ്ണുങ്ങൾ അന്വേഷിച്ചു വരുന്നത് വരും വരും ഇനിയും വരും ഒടുവിൽ അവരെല്ലാരും കൂടി ഇവിടെ കയറി താമസിക്കും മത്താഴ്ച പെരുവഴിയിലും ആവും സംസാരിക്കണം സൂക്ഷിക്കേണ്ടത് നീയാ എന്റെ ജാലത്തിലുണ്ട് ഞാൻ ഒരു കൊലപാതക എന്റെ ജാലത്തിലുണ്ടാ ഞാൻ ഒരു കൊലപാതകയെ കൊല്ലുന്നു തലയ്ക്ക് സ്വയം തരില്ലെന്ന് വെച്ചാ മത്താച്ച ഇനെ കൊണ്ട് വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വായിക്കണം അല്ലെങ്കിൽ ഇവരെ അവകാശം സ്ഥാപിച്ചു മത്താച്ചേട്ടാ ഞാൻ വാറ വന്ന് താമസിക്കുന്നത് ഒഴിഞ്ഞു മാറാൻ പറയുമ്പോൾ ഒഴിഞ്ഞരിയും ചെയ്യും വാറകരാ താമസിക്കുന്ന മാറിയാ സൂക്ഷിക്കേണ്ടത് ശരിയാ ഞാൻ വാറ കൊടുക്കുന്നില്ല പക്ഷെ ഞാൻ വെള്ളപ്പേപ്പറിൽ എരിഞ്ഞ് ഒപ്പിട്ട് തരാം വാക്ക് മാറിയാൽ മത്താറ്റിന് കേസ് കൊടുക്കാം പോലീസിനെ വിളിക്കാം വാക്ക് മാറും മത്താച്ചേട്ടാ ഞാൻ ഒപ്പിട്ട് തരാം എത്ര പേപ്പർ വേണമെങ്കിൽ രണ്ടുപേരും വെള്ള കടലാസിലെഴുതി ഒപ്പിട്ട് വന്നേക്ക് അപ്പൊ പ്രശ്നം തോന്നില്ലേ എന്റെ മാതാവേ ഇവന്മാരെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ വിളിക്കോ ഏ ഏപാല കൃഷ്ണൻ அய்யோ ஒரு பாட்டு கேட்டோ பாட்டோ ஒப்பிடுற ஒப்பிடுற சத்தியம் ஞான ஒரு பாட்டு கேட்டோ நீளவு ஒப்பிடற ஒப்பிடறதா ഹലോ ഹലോർമിസ്ത സാറല്ലേ അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും കൊണ്ടുപോയി കൊല്ലോ സാറേ എന്റെ ചെമ്മീൻ കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ നിന്റെ ചെമ്മീൻ ഏതടായി ഉർമി ആ നിനക്കറിയോ ആ